ഒരു ആൺ സുഹൃത്തിനെ പ്രണയിക്കുന്ന അല്ലെങ്കിൽ സൗഹൃദത്തിൽ ഏർപ്പെടുന്ന പെൺകുട്ടികളെല്ലാം അബദ്ധത്തിൽ ചെന്ന് പെടുന്ന കാഴ്ചയാണ് നമ്മൾ ഇന്നത്തെ സമൂഹത്തിൽ കൂടുതലും കാണുന്നത്. അത്തരത്തിൽ chottanikkara യിൽ സംഭവിച്ച ഒരു വിഷമഘട്ടത്തിൽ ഒരു യുവതിയുടെ മരണവാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ലോകമെമ്പാടുമുള്ള മലയാളികൾ ആ പെൺകുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എന്നാൽ ദൈവം അവസാനം അവളെയും കൊണ്ടുപോവുകയായിരുന്നു. അവൾ ഈ ലോകത്തിന് ഒരിക്കലും ഇനി നിൽക്കാൻ സാധിക്കില്ല. അത്രമാത്രം അവൾ വേദനിക്കപ്പെട്ടിരുന്നു. മുൻ ആൺസുഹൃത്തിന്റെ ക്രൂരമർദ്ദനമേറ്റാണ് ഈ പത്തൊമ്പതുകാരി മരണമേറ്റത്. അതാണ് ഏറ്റവും വലിയ ദുഃഖവാർത്ത. മരണകാരണമായത് തലക്കേറ്റ പരിക്കുകളാണെന്നറിയുമ്പോൾ ഏറ്റവും ക്രൂരമായ രീതിയിൽ തന്നെയാണ് ആ പെൺകുട്ടി ഇതെല്ലാം അനുഭവിച്ചതെന്ന് പറയുന്നു. മുൻ കാമുകനാണ്. അദ്ദേഹവുമായി പല പ്രശ്നങ്ങളുള്ളത് കൊണ്ട് തന്നെയാണ് വേർപിരിഞ്ഞത്. എന്നിട്ടും പെൺകുട്ടിയെ വിടാതെ പിന്തുടരുകയായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. ആറ് ദിവസമായി വെന്റിലേറ്റർ കഴിഞ്ഞ പെൺകുട്ടി ഇന്നാണ് മരിച്ചത്. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തും നാളെ. മുൻ സുഹൃത്ത് തലയോലപ്പറമ്പ് വെട്ടിക്കാട്ടുമുക്ക് കുഴിപ്പുറത്ത് വീട്ടിൽ അനൂപിനെതിരെ കൊലക്കുറ്റം ചുമത്തും. അതുപോലെ പോക്സോ കേസിൽ അതിജീവിതയാണ് പത്തൊമ്പതുകാരിയായ പെൺകുട്ടി. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവെയാണ് പെൺകുട്ടിയുടെ മരണം സംഭവിച്ചത്. യുവാവിൽ നിന്ന് പെൺകുട്ടി നേരിട്ടത് അതിക്രൂരമായ പീഡനങ്ങളാണ്. ലൈംഗിക ഉപദ്രവത്തിന് പിന്നാലെ ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ചെന്നും ശ്വാസം മുട്ടിച്ചെന്നും പ്രതി പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നുണ്ട്. പെൺകുട്ടി കഴുത്തിൽ കുരുക്കിട്ടപ്പോൾ പോയി ചത്തോ എന്ന് അനൂപ് ആക്രോശിച്ചു. തന്റെ സുഹൃത്തായിരുന്ന പെൺകുട്ടി മറ്റു സുഹൃത്തുക്കളോട് ഫോണിൽ സംസാരിക്കുന്നത് പോലും അനൂപിന് ഇഷ്ടമല്ലായിരുന്നു. ശനിയാഴ്ച രാത്രി പെൺകുട്ടിയെ ഫോണിൽ വിളിച്ച് കിട്ടാത്തതോടെയാണ് അനൂപ് പാതിരാത്രി പെൺകുട്ടിയുടെ വീട്ടിലെത്തിയത്. പെൺകുട്ടിയുടെ വാതിൽ തുറന്ന് ആരോടാണ് സംസാരിക്കുന്നതെന്ന് ചോദിച്ചു മർദ്ദിച്ചു, മുഖത്തടിച്ചു, പിടിച്ചു തള്ളി. തെറിച്ചു വീണ പെൺകുട്ടിയെ വളരെയധികം ബുദ്ധിമുട്ടിച്ചു. വിസമ്മതിച്ചതോടെ വീണ്ടും അടിച്ചു. കയ്യിൽ കെട്ടിയ ചുറ്റിക കൊണ്ട് വീശിയെന്നും അനൂപ് പോലീസിന് മൊഴി നൽകി. അത്ര ക്രൂരമായ രീതിയിൽ തന്നെയാണ് താൻ പെരുമാറിയതെന്ന് പറയുന്നു. പിന്നീട് പെൺകുട്ടി ഷോൾ ഉപയോഗിച്ച് ഫാനിൽ തൂങ്ങാൻ ശ്രമിച്ചിരുന്നു, അനൂപ് നൽകിയ മൊഴിയിൽ പറഞ്ഞു. എന്നാൽ തൂങ്ങിയ പെൺകുട്ടി മരണവെപ്രാളത്തിൽ പിടയുന്നത് കണ്ടപ്പോൾ അനൂപ് തന്നെയാണ് ഷോൾ മുറിച്ച് താഴെയിട്ടത്. ശബ്ദം പുറത്തു കേൾക്കാതിരിക്കാൻ മുഖം അമർത്തി പിടിച്ചു. അബോധാവസ്ഥയിലായ പെൺകുട്ടി മരിച്ചുവെന്ന് കരുതിയാണ് അനൂപ് അവിടെ നിന്ന് ഇറങ്ങിയത്. മണിക്കൂറുകളോളം കാത്തുനിന്നുവെങ്കിലും ബോധം തെളിയുന്നതോടെ യുവതി മരിച്ചെന്ന് കരുതി പ്രതി അനൂപ് രക്ഷപ്പെടുകയായിരുന്നു. പ്രതി യുവതിയെ മർദ്ദിക്കാൻ ഉപയോഗിച്ച ചുറ്റിക തെളിവെടുപ്പിന് കണ്ടെത്തിയതായി chottanikkara സി ഐ മനോജ് വ്യക്തമാക്കി. ദേഹമാസകലം ഈ ചുറ്റിക ഉപയോഗിച്ച് മർദ്ദിച്ചിരുന്നു. കഴുത്തിൽ കുരുക്കിയ ഷോള്, പെൺകുട്ടിയുടെ വസ്ത്രം എന്നിവ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. മകളുടെ ആൺസുഹൃത്തിന്റെ ആക്രമണം ഭയന്നാണ് വീട് മാറിയതെന്ന് അമ്മ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തന്നെ ഉപദ്രവിക്കുമെന്ന് പേടിയുണ്ടായിരുന്നു. ഒരു മാസമായി ഇവർ മാറി നിൽക്കുകയായിരുന്നു. പെൺകുട്ടി നേരത്തെ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നുവെന്ന് അയൽവാസി തന്നെ പോലീസിനോട് വെളിപ്പെടുത്തുന്നുണ്ട്. പ്രതിയായ യുവാവ് നേരത്തെയും ഈ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അന്നും നാട്ടുകാരുമായി തർക്കമുണ്ടായിരുന്നു. നാട്ടുകാരിൽ ഇരുപത് പേർ ചേർന്നാണ് യുവാവിനെതിരെ പോലീസിൽ പരാതി നൽകിയിരുന്നതെന്നും അയൽക്കാർ പറയുന്നുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ച പെൺകുട്ടിയെ അർദ്ധനഗ്നയായി അവശനിലയിൽ വീടിനുള്ളിൽ കണ്ടെത്തിയിരുന്നു. കഴുത്തിൽ കയർ മുറുക്കി പരിക്കേറ്റ നിലയിലായിരുന്നു പെൺകുട്ടി. പെൺകുട്ടിയുടെ കയ്യിലെ മുറിവിൽ തന്നെ ഉറുമ്പ് അരിച്ചിരുന്നുവെന്നും പറയപ്പെടുന്നുണ്ട്. അതിക്രൂരമായ രീതിയിൽ തന്നെയാണ് യുവാവ് പെൺകുട്ടിയെ നോക്കിയിരുന്നതെന്നും അതുകൊണ്ട് തന്നെയാണ് ആ പെൺകുട്ടിക്ക് അങ്ങനെ ഒരു അവസ്ഥ വന്നതെന്നും പറയുന്നു. പല രീതിയിലെ കഥകൾ തന്നെയാണ് ഇതിനെ പിന്നാലെ തന്നെ ഓരോന്നായി ചുരുളഴിച്ചു വരുന്നത് എന്ന് പറയാം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.